കൈകളിൽ വേദനയും തരിപ്പും അനുഭവപ്പെടുന്നവരാണോ നിങ്ങൾ? വേദനയും തരിപ്പും കാരണം രാത്രി ഞെട്ടി എഴുന്നേൽക്കേണ്ടി വരാറുണ്ടോ? നിങ്ങളെ അലട്ടുന്നത് കാർപൽ ടണൽ സിൻഡ്രോം ആയിരിക്കാം. എന്താണ് കാർപൽ ടണൽ സിൻഡ്രോം? എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? എന്തൊക്കെയാണ് ചികിത്സ? ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ കൈപ്പത്തിയിലെ പേശികളെ നിയന്ത്രിക്കുന്ന, സ്പർശനം അറിയാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നെർവാണ് മീഡിയൻ നെർവ്. മീഡിയൻ നെർവ് നമ്മുടെ ഈ റിസ്റ്റിലെ വളരെ ചെറിയൊരു ടണലിലൂടെയാണ് കടന്നു പോകുന്നത്. മീഡിയൻ നെർവിനെ കൂടാതെ ഒമ്പതോളം പേശി വള്ളികളും ഈ ചെറിയ ടണലിലൂടെയാണ് കടന്നു പോകുന്നത്. മീഡിയൻ നെർവിന് ഈ ടണലിൽ വെച്ച് സംഭവിക്കുന്ന കംപ്രഷനാണ് കാർപ്പൽ ടണൽ സിൻഡ്രോമിന് കാരണം. ടണലിന് മുകളിലൂടെ പോകുന്ന ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെന്റ് എന്ന സ്തരത്തിന് കട്ടി കൂടുന്നത് മൂലമോ ഈ നരവിന് ചുറ്റും നീർക്കെട്ടുണ്ടാവുന്നത് മൂലമോ കാർപ്പൽ ടണൽ സിൻഡ്രോം സംഭവിക്കാം. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? പ്രാരംഭഘട്ടത്തിൽ കയ്യിലെ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ ഈ മൂന്ന് വിരലുകളിൽ വേദന, തരിപ്പ്, മരവിപ്പ് ഇവ അനുഭവപ്പെടുക. കൂടുതലായിട്ടും രാത്രികാലങ്ങളിലാണ് അനുഭവപ്പെടുക. അതുപോലെ തന്നെ നമ്മൾ റിസ്റ്റ് മടക്കിയോ നിവർത്തിയോ ഉള്ള ജോലികൾ ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യുമ്പോൾ, ഈ സമയത്തൊക്കെയാണ് വേദനയും തരിപ്പും മരവിപ്പും കൂടുതലായിട്ട് കാണുന്നത്. എന്നാൽ ക്രമേണ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ എല്ലാ സമയവും നമുക്ക് വേദന അനുഭവപ്പെടുകയും ചെയ്യാം. വളരെ ചെറിയൊരു ശതമാനം രോഗികളിൽ ചികിത്സ തീരെ എടുക്കാത്ത പക്ഷം ഇത് പ്രോഗ്രസ് ചെയ്യുകയും നമ്മുടെ പേശികൾ ശോഷിക്കുകയും നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ ഊർന്നു വീഴുകയും ഇങ്ങനെയുള്ള ലക്ഷണങ്ങളും കാണിക്കാവുന്നതാണ്. സ്ത്രീകളിൽ കൂടുതൽ ടൈപ്പ് ചെയ്യേണ്ടി വരുന്നവരിൽ, പ്രഗ്നൻസി സ്റ്റേജിലുള്ളവരിൽ, അതുപോലെ ഡയബറ്റിസ്, തൈറോയിഡ്, വാതം തുടങ്ങിയ അസുഖങ്ങളുള്ളവരിൽ, വണ്ണക്കൂടുതലുള്ളവരിൽ ഇവരിലൊക്കെയാണ് കൂടുതലായിട്ടും ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം കണ്ടുവരുന്നത്. പരിശോധനയിലൂടെയും നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന ടെസ്റ്റിലൂടെയും നമുക്ക് ഈ അസുഖം കൺഫേം ചെയ്യാം. എന്താണ് ഇതിൻ്റെ ചികിത്സ? പ്രാരംഭഘട്ടത്തിലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻസ്, അതായത് ഇവിടുത്തെ വേദനയും നീർക്കെട്ടും കുറയാനുള്ള മരുന്നുകൾ കഴിക്കുന്നതിലൂടെയും രാത്രികാലങ്ങളിൽ ഉപയോഗിക്കാവുന്ന റിസ്റ്റിന് സപ്പോർട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്പ്ലിൻറ്റ്, നൈറ്റ് ടൈം സ്പ്ലിൻറ്റ് ഉപയോഗിക്കുന്നതിലൂടെയും ഈ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. എന്നാൽ ചില രോഗികളിൽ, കുറച്ച് രോഗികളിൽ ശമനമാവാത്തവരിൽ കാർപ്പൽ ടണൽ റിലീസ് എന്ന ചെറിയൊരു പ്രൊസീജിയറിലൂടെ നമുക്കിത് പൂർണ്ണമായും മാറ്റാവുന്നതാണ്. ഒരു സെൻറ്റിമീറ്ററോളം ഉണ്ടാക്കുന്ന ഒരു മുറിവിലൂടെ കട്ടിയുള്ള ട്രാൻസ്വേഴ്സ് കാർപ്പൽ ലിഗമെൻറ്റ് എന്ന സ്ഥലത്തിനെ കട്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് കംപ്രഷൻ, മീഡിയൻ ഞരമ്പിന് സംഭവിക്കുന്ന കംപ്രഷൻ പൂർണ്ണമായും ഇല്ലാതാക്കുകയും നമ്മുടെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറ്റുകയും ചെയ്യാം. രാവിലെ ചെയ്തു കഴിഞ്ഞാൽ ഉച്ചയോടെ വീട്ടിലേക്ക് മടങ്ങാവുന്ന ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് നമുക്ക് ഈ പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. പ്രാരംഭഘട്ടത്തിൽ തന്നെ ചികിത്സിക്കുന്നതിലൂടെ ഈ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതുമാണ്. ഇത്തരം ലക്ഷണങ്ങൾ.